ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനൊപ്പം മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ ഇനിയിപ്പോ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ ഇന്ന് അവസാന ഭാഗമായിട്ട് കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മഹേഷിനോട് കാര്യങ്ങളൊക്കെ വളരെ വിഷമിച്ചാണ് സച്ചി പറയുന്നത്. അവൻ തലതിരിഞ്ഞു പോയി, അവൻ നന്നാവില്ല. രേവതിക്ക് അവനെക്കുറിച്ച് ഓർത്തിട്ട് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടെന്നറിയാമോ? അവൾക്ക് സ്വന്തമായിട്ട് ഒരാഗ്രഹവുമില്ല. പക്ഷെ രേവതി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ആകെ തകർന്നു പോകും. അതുകൊണ്ട് ഇത് ഞാൻ അവളോട് പറയില്ല. നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, എന്തിനു പറയാതിരിക്കണം, ഇത് പറയണം, പറഞ്ഞില്ലെങ്കിൽ നീ തെറ്റുകാരനാകും. അവളുടെ ആങ്ങളേനെ നീ കയറി തല്ലിന്ന് പറഞ്ഞാൽ അവള് സഹിക്കുവോ? അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുന്ന വേറെ ഒന്നുമല്ല, എനിക്കൊന്നും അറിയണ്ട, അവളെ എനിക്ക് വിഷമിപ്പിക്കാൻ പറ്റില്ല. അവളിപ്പോ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. അവൾക്ക് സ്വന്തമായിട്ട് ഇപ്പൊ പൂക്കട ഇട്ട് കൊടുത്തു, അപ്പൊ അതിന്റെ ആ കാര്യങ്ങളുമായിട്ട് അവള് നടക്കുക. ഇനിയിപ്പൊ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ആ ഒരു ശ്രദ്ധയൊന്നും കിട്ടില്ല. പിന്നെ അവള് പഴയ പോലെ ആയി പോകും, അവളുടെ ആ ഒരു സന്തോഷമൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ പറയില്ല എന്ന് തന്നെ നമ്മുടെ സച്ചി പറയാം. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്മീനെയും ദേവുവിനെയാണ്. ലക്ഷ്മിയും ദേവും കൂടെ അങ്ങ് നിലവിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പൊ ഭയങ്കരമായിട്ട് കരഞ്ഞോണ്ടാ വരുന്നത്. അപ്പൊ രേവതി വന്നു. രേവതിയോട് എടുത്തിങ്ങനെ ഭയങ്കര കരച്ചിൽ. ഇവരുടെ കരച്ചിൽ കേട്ടപ്പോഴത്തേക്കും രേവതി ചോദിച്ചു, എന്താ പറ്റിയത്, എന്തിനാ അമ്മയെ കരയുന്നത്, എന്താ അവന്റെ പ്രശ്നം? അത് പിന്നെ മോളെ റിസൾട്ട് കിട്ടി, സ്കാൻ ചെയ്തതിന്റെയൊക്കെ അവന്റെ മുട്ടീന്ന് മേളിലേക്ക് ഫുള്ള് ഒടിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു സർജറി വേണം. ആ സർജറി ചെയ്താലും 6 മാസം കഴിയാതെ അവൻ അവന്റെ ആ ഒരു കൈയും കൊണ്ട് ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല എന്നാ ഡോക്ടർ പറഞ്ഞത്. അവന് എക്സാം ഇല്ല, അവന് പരീക്ഷയൊക്കെ എഴുതണ്ടേ, അവന് പഠിക്കാൻ പോകണ്ടേ, ഇനിയിപ്പോ എന്ത് ചെയ്യും, അവന്റെ ഭാവിയൊക്കെ ഓർത്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ടും വിഷമം വരിക, ഇനിയിപ്പോ എന്താ ചെയ്യുക എന്നൊക്കെ ഓർക്കുകയാണ്. അത് മാത്രമല്ല 30,000 രൂപ ഈ സർജറിക്ക് വേണം. ആ 30,000 രൂപ ഞാൻ എവിടെ പോയി ഉണ്ടാക്കാനാ മോളെ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര കരച്ചില്. രേവതിക്ക് ഒരു ഉത്തരം കിട്ടുന്നില്ല. ഇതിനിടയിൽ ആന്റണീനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ നമ്മുടെ ശരത്ത്, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, നമ്മളന്ന് ആ ഒരു പൈസ മോഷ്ടിക്കുന്നത് വീഡിയോ സഹിതം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ആന്റണി ചേട്ടനൊന്ന് സൂക്ഷിച്ചോണം. പിന്നെ സച്ചേട്ടൻ അത് വെളിയിൽ പറയാനൊന്നും പോകുന്നില്ല, കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി ചേച്ചി അറിയും, രേവതി ചേച്ചി വിഷമിക്കുന്നത് സച്ചേട്ടന് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ടൊന്ന് സൂക്ഷിക്കണം, അതിനുവേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാന്ന് പറഞ്ഞു. അപ്പൊ ആന്റണി പറയുന്നുണ്ട്, ആ വീഡിയോസ് അതിൽ നിന്ന് ഡിലീറ്റ് ആക്കി കളഞ്ഞില്ലെങ്കിൽ നമുക്ക് തന്നെ ലാസ്റ്റ് പണി കിട്ടും. ഇനി എന്തെങ്കിലും അബദ്ധം വെച്ചാൽ കാണിച്ചു കൊടുത്താൽ എന്ത് ചെയ്യും, നമ്മൾ കുരുങ്ങൂല്ലേന്ന് പറയുമ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ഇപ്പൊ ഏതായാലും എനിക്ക് നല്ല വേദനയുണ്ടെന്ന് പറയുമ്പം അല്ല നിനക്ക് പൈസ വല്ലതും വേണമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശരത്ത് പറയുന്നുണ്ട് ആന്റണിയോട്, എനിക്കിപ്പം പൈസ ഒന്നും വേണ്ട, പൈസയുടെ ആവശ്യമൊന്നും ഇല്ലാന്ന്. ആന്റണി എത്ര രൂപ കൊടുക്കാനും തയ്യാറാ ശരത്തിന്. അപ്പൊ ശരത്ത് അത്ര ആത്മാർത്ഥപൂർവമാണ് നമ്മുടെ ആന്റണിയുടെ കൂടെ നിന്ന് ജോലി ചെയ്യുന്നത്. കാരണം എന്തും ചെയ്യും ആന്റണി പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ശരത്ത് എന്തും ചെയ്യും. ആ ഒരവസ്ഥയിലാണ് ഇപ്പൊ ശരത്തുള്ളത്. പൈസ കണ്ട് മഞ്ഞ് പൈസ കണ്ട് കണ്ണ് മഞ്ഞളിക്കാന്നൊക്കെ കേട്ട ഒരവസ്ഥയിലാണ് ഇപ്പം പൈസ ഇല്ലാതിരുന്നിട്ട് കയ്യിൽ പെട്ടെന്ന് പൈസ ഉണ്ടാകുമ്പോഴുള്ള ഒരവസ്ഥ. അതുകൊണ്ട് ആന്റണിയാണ് ഇപ്പൊ പുള്ളിക്കാരന്റെ ദൈവം. അതുകൊണ്ട് പുള്ളിക്കാരൻ ഏതറ്റം വരെ ആന്റണിക്ക് വേണ്ടിയും പോരാടാൻ തയ്യാറുമാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ 30,000 രൂപ ഉണ്ടാക്കണമല്ലോ. അപ്പം ദേവ് പറഞ്ഞൊരു കാര്യം ചെയ്യുക, സച്ചിനോടൊന്ന് വിളിച്ച് ചോദിക്കും. അപ്പൊ നമ്മുടെ രേവതി ഫോൺ എടുത്തു. സച്ചിനെ വിളിച്ചപ്പോഴത്തേക്ക് സച്ചി ഫോൺ എടുക്കുന്നില്ല. കാരണം സച്ചിക്ക് വയ്യ, ഇനിയിപ്പം രേവതി എന്തേലും പറയും, ലാസ്റ്റ് സച്ചിയുടെ വായിൽ നിന്ന് ഇത് വീണു വല്ലതും പോയ രേവതിക്ക് സങ്കടമാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പൊ മഹേഷും പറയുന്നുണ്ട്, എടാ സച്ചി നീ ഫോൺ എടുക്ക്, അവൻ എന്തെങ്കിലും പറയാൻ വിളിക്കുന്നതായിരിക്കില്ലേ എന്ന് പറയുമ്പോ എനിക്ക് പറ്റില്ല, ഞാൻ കോൾ എടുക്കില്ല. കോൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവളുടെ സങ്കടം കേട്ടിട്ട് ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോകും, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ ഫോണും എടുക്കുന്നില്ലല്ലോ, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, അവിടുത്തെ ആ ഒരു പത്മാവതി ചേച്ചിനെ വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് പുള്ളിക്കാരിനെ വിളിക്കുന്നു. പുള്ളിക്കാരിനെ വിളിച്ചിട്ടും പൈസ ഒന്നുമില്ല. ആകെപ്പാടെ നട്ടം തിരിഞ്ഞ് നിൽക്കുക. ഇങ്ങനെ ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോഴത്തേക്കും പൈസയും കൂടെ കയ്യിലില്ലാതെ വരുമ്പോഴുണ്ടാകുന്ന മാനസികാവസ്ഥയിലൂടെയാണ് രേവതി കടന്നു പോകുന്നത്. രേവതിയുടെ കയ്യിൽ നുള്ളിപ്പറക്കി 10-10,000 രൂപയുണ്ട്. ഒരു 8 രൂപ നമ്മുടെ ലക്ഷ്മിയുടെ കയ്യിലുമുണ്ട്. ഇത് രണ്ടും കൂടെ കൂടിയ 18 രൂപയാവുള്ളൂ, ബാക്കി പൈസ ഇല്ലതാനും. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ശരത്തിന്റെ ഈ വിവരം അറിഞ്ഞിട്ട് ലക്ഷ്മിയുടെ രേവതിയുടെ ഒക്കെ കൂട്ടുകാരികൾ രണ്ടുപേര് കാണാൻ വന്നു ഹോസ്പിറ്റലിൽ. അപ്പൊ അവര് വന്ന സമയത്താണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ പൈസ ഒന്നുമില്ല, ഒരു കാര്യം ചെയ്യും, ഇവിടുത്തെ ഡോക്ടർ ഒരു നല്ല ഡോക്ടറാണെന്നാണ് ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഡോക്ടറിനോട് ചെന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇളവൊക്കെ ചെയ്തു തരും രേവതി എന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ട് രേവതിക്ക് പിന്നെ അതേ നിർവാഹമുള്ളൂ. രേവതി നേരെ ഡോക്ടറിന്റെ റൂമിലേക്ക് ചെന്നു. അപ്പം ഡോക്ടർ കയറി വരൂ കുട്ടി, ഓപ്പറേഷനുള്ള കാര്യത്തിനൊക്കെ എല്ലാം ശരിയാക്കിയോ, പൈസ പേ ചെയ്തോ എന്നൊക്കെ ചോദിച്ചപ്പം അത് പിന്നെ ഡോക്ടറെ ഞങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പം നിൽക്കുന്നത്, എനിക്ക് ഒരു അനിയനേ ഉള്ളൂ, എൻ്റെ അച്ഛനില്ല, എൻ്റെ അച്ഛൻ മരിച്ചു പോയതാണ്, ഞാനും അമ്മയും കൂടെ ആയിരുന്നു ഞങ്ങളുടെ കുടുംബം നോക്കുന്നത്, അവനാണെങ്കിൽ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുക, മാത്രമല്ല ഇപ്പം ഞങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് 30,000 രൂപ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലില്ല ഡോക്ടറെ, എന്തെങ്കിലും ഒന്ന് സഹായം ചെയ്തേ പറ്റൂ, പൈസ ഞങ്ങൾ തരും, പക്ഷെ ഇപ്പൊ ഒരു 18 രൂപയേ ഉള്ളൂ, അതടച്ചിട്ട് ബാക്കി പൈസ ഞാൻ പിന്നെ തന്നാ പോരെ, പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ തന്നോളാം, പ്ലീസ് ഡോക്ടറെ എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ ഇങ്ങനെ ചിന്തിച്ചു. ഏതായാലും ഇവിടെ ഒരു സ്കീമുണ്ട്, ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങിയ ഒരു സ്കീമാണ്. ഒരു കാര്യം ചെയ്യുക കുട്ടി, ഉള്ള പൈസ ഇപ്പം കയ്യിലുള്ളത് അടയ്ക്കുക, ബാക്കി EMI ആയിട്ടൊരു 3-4 തവണയായിട്ട് അടച്ചാൽ മതി. ഏതായാലും ഇപ്പോൾ ഓപ്പറേഷൻ നടക്കട്ടെ, പിന്നെ ഈ ചെറുപ്രായമല്ലേ, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്താൽ അതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും thank you doctor, ഒരുപാട് നന്ദിയുണ്ട്, ഈ ഒരു സമയത്ത് സത്യത്തിൽ ഞങ്ങൾ ദൈവത്തിന്റെ സ്ഥാനത്താണ് ഡോക്ടറെ കാണുന്നതെന്നൊക്കെ പറഞ്ഞു. ഏതായാലും എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ സജ്ജീകരിച്ചോളാം, ആ ബാക്കി പൈസ പിന്നെ അടച്ചാൽ മതി, ഏതായാലും 18 രൂപ അടയ്ക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് എണീറ്റ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് ഡോക്ടർ കുട്ടി നിൽക്കുക, ഞാനൊരു കാര്യം പറയാം, പിന്നെ പേഷ്യന്റ് പറഞ്ഞിരിക്കുന്നത് ബൈക്കിൽ നിന്ന് വീണതാണെന്നാണ്. പക്ഷേ ഞങ്ങൾ നോക്കി, സ്കാൻ റിപ്പോർട്ടൊക്കെ വന്നു, സ്കാനിങ്ങിലൊക്കെ ഞങ്ങൾ നോക്കി, ഒരിക്കലും അങ്ങനെ ഒരു ഇഞ്ചുറി വീണ് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങൾക്കത് അറിയാം. ഇതിപ്പം ആരോ കൈ തിരിച്ചോടിച്ചിരിക്കുന്നതാണ്, എന്തോ തല്ല് നടന്നിട്ടുണ്ട്, അതുകൊണ്ട് കൈ പിടിച്ച് തിരിച്ചോടിച്ചു, അങ്ങനെയാണ് ഇപ്പം ഇത് സംഭവിച്ചിരിക്കുന്നത്, ഈ ഇഞ്ചുറി ഉണ്ടായിരിക്കുന്നത് അങ്ങനെയാണ്, ഒരിക്കലും ബൈക്കിൽ നിന്ന് വീണാൽ ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. രേവതി ഇത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയിട്ടോ. രേവതി പറഞ്ഞു, ഡോക്ടർ അവനെ ആവർത്തിച്ച് പറയുന്നത്, അതെ എനിക്കറിയാം, എന്നോടും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് അവൻ വീണു എന്നാണ്. പക്ഷെ നിങ്ങളെ പേടിച്ചിട്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞത്. പക്ഷെ അവൻ വീണതല്ല, അവന്റെ കൈ തിരിഞ്ഞ് പോയത് തന്നെയാണ്, ആരോ പിടിച്ച്, അത് നന്നായിട്ട് അടി അറിയാവുന്ന ആരോ പിടിച്ച് തിരിച്ചോടിച്ചതാണോ എന്നിങ്ങനെ പറഞ്ഞു. രേവതി അവിടുന്ന് ഭയങ്കര വിഷമത്തോടു കൂടിയാട്ടോ ഇറങ്ങി പോകുന്നത്. അപ്പൊ ഇതിനിടയിൽ വീണ്ടും സച്ചിനെ കാണിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ല. അത് മാത്രമല്ല നമ്മുടെ സച്ചി ആണെങ്കിൽ കയ്യിൽ കൊണ്ടുവന്ന ആ ഒരു മദ്യം കുടിച്ച് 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 സത്യം പറഞ്ഞ പൂസായ ഒരു അവസ്ഥയിലുമാണ്. സച്ചിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വിഷമം വരുമ്പോൾ നമ്മുടെ സച്ചിയുടെ പ്രധാന വിനോദം എന്ന് പറയുന്നത് ഈ മദ്യപിക്കലാണ്. അതാണ് നമ്മുടെ സച്ചിയുടെ ഏറ്റവും വലിയ ഫാൾട്ട് എന്ന് പറയുന്നത്. ഏതായാലും സച്ചി ഇത് കുടിച്ചിട്ട് വീണ്ടും വീണ്ടും രേവതിയെക്കുറിച്ചും ശരത്തിനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ വേവലാതിപ്പെടുകയാണ് മഹേഷിനോട്. അത് മാത്രമല്ല മഹേഷും പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, ഇതൊന്നും ഇപ്പൊ ഉണ്ടാവില്ലായിരുന്നു, ആ ഒരു അടി കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ടാണ് ഇപ്പൊ എല്ലാം ഇങ്ങനെ ആയി പോയത്, ഇനിയിപ്പൊ എന്താ ചെയ്യുക, നീ രേവതിനെ വിളിക്കുക, നീ കാര്യം തുറന്ന് പറയുക എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും നമ്മുടെ സച്ചി വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, ഇല്ല മരിച്ചാലും ഞാൻ പറയില്ല എന്നുള്ള ആ ഒരു ഇത് തന്നെയാണ് നമ്മുടെ സച്ചി തുടർന്ന് വരുന്നത്. പിന്നെ കാണിക്കുന്നത് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരികയാണ് ശരത്തിനെ. അങ്ങനെ ശരത്തിനെ ഇറക്കിക്കൊണ്ട് വന്നു. ഇറക്കിക്കൊണ്ട് വന്ന് ശരത്തിനെ അവിടെ കിടത്തി. അപ്പൊ ശരത്തിന്റെ ബോധമൊക്കെ വന്നു. അപ്പൊ ലക്ഷ്മിയൊക്കെ കണ്ടിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി, മോനെ നിനക്ക് വേദന ഉണ്ടോടാന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഇല്ല, ഇപ്പൊ എനിക്ക് വേദനയില്ല, ഇപ്പൊ ആ ഒരു സഡേഷന്റെ ആയിരിക്കും വേദനയില്ല, ചിലപ്പം കുറച്ച് കഴിഞ്ഞ് വേദന ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ ആ നേഴ്സും പറഞ്ഞു കുറച്ച് കഴിഞ്ഞ് വേദന വരും, പക്ഷെ സാരമില്ല, ഇപ്പൊ ഹോസ്പിറ്റലല്ലേ, ഞങ്ങള് വേദനയ്ക്ക് ഇഞ്ചക്ഷനൊക്കെ എടുത്തോളാം, പേടിക്കൊന്നും വേണ്ട, എല്ലാം ശരിയായിട്ടുണ്ട് എന്നൊക്കെ പറയും. എന്നാലും ലക്ഷ്മി ഇങ്ങനെ എണ്ണിപ്പെറുക്കി കരയാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യൂടാ നിന്റെ ഭാവിക്ക്, നീ ഇനി എക്സാം എങ്ങനെ എഴുതൂടാ, എന്താടാ നീ എന്തിനാടാ ഈ ബൈക്ക് എടുത്തോണ്ട് പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ലക്ഷ്മി. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി ഒന്നും മിണ്ടുന്നില്ല. രേവതി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന ഉടനെ ചോദിക്കുന്നത്, നീ എവിടെ നടാ വീണത്, ആരുടെ ബൈക്കിൽ നിന്നാ നീ വീണതെന്ന്? അപ്പൊ എന്റെ കൂട്ടുകാരന്റെ ബൈക്കിൽ നിന്നാ രേവതി ചേച്ചി. ആ കൂട്ടുകാരനെ വിളിക്ക്, ആ കൂട്ടുകാരനെ ഇപ്പൊ തന്നെ വിളിക്കാൻ പറഞ്ഞു. അത് പിന്നെ അതിപ്പോ ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചേ പറ്റൂ. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ രേവതി പറഞ്ഞു, സത്യം പറയടാ, ആരാടാ നിന്റെ കൈ തിരിച്ചോടിച്ചതെന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, രേവതി നീ എന്താ ഓപ്പറേഷൻ ചെയ്ത് വന്ന് കിടക്കുന്ന അവനോട് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അമ്മേ ആരാ പറഞ്ഞത് ഇവൻ ബൈക്കിൽ നിന്ന് വീണതെന്ന്? ഇവൻ ബൈക്കിൽ നിന്ന് വീണതല്ല, ഡോക്ടർ എന്നോട് പറഞ്ഞടാ നിന്റെ കൈ ആരോ തിരിച്ചോടിച്ചതാ, നീ എവിടെയാടാ തല്ലുണ്ടാക്കാൻ പോയത്, എന്തിനാടാ നീ തല്ലുണ്ടാക്കാൻ പോയത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ലക്ഷ്മിയും പെട്ടെന്ന് ചോദിച്ചു, എടാ അപ്പൊ നീ ബൈക്കിൽ നിന്ന് വീണതല്ലേ മോനെ, അപ്പൊ നീ തല്ലുണ്ടാക്കാൻ പോയതാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ഞാന് പറയടാ, സത്യം പറയടാ, എന്താടാ സംഭവിച്ചത്, ആരാടാ നിന്റെ കൈ പിടിച്ച് തിരിച്ചോടിച്ചത് എന്തിന് കൈ പിടിച്ച് തിരിച്ചോടിച്ചു? നീ എന്താ ചെയ്തത്? നീ എന്ത് തെറ്റ് ചെയ്തു? എന്താടാ ഉണ്ടായത്? സത്യം പറഞ്ഞോ, സത്യം ഇപ്പൊ പറഞ്ഞോണെന്ന് പറഞ്ഞു. നമ്മുടെ ശരത്താണെങ്കിൽ അത് പിന്നെ വേറെ ആരുമല്ല, ചേച്ചിയുടെ ഭർത്താവാ സച്ചിയേട്ടൻ എൻ്റെ കൈ പിടിച്ച് തിരിച്ചോടിച്ചെന്ന് കേട്ടതും അന്താളിച്ചു പോയില്ലേ ഒരു നിമിഷം. എന്തിനാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ വേറൊന്നുമല്ല, ഞാൻ ആന്റണിയുടെ കൂടെ പലിശ പിരിവിന് നടന്നു. അപ്പം അങ്ങനെ ഒരു ചെറിയ സംഭവം ഉണ്ടായി. അങ്ങനെ ഉണ്ടായപ്പം എനിക്ക് അയാളെ കയറി തല്ലേണ്ട വന്നു മഹേഷിനെ. മഹേഷിനെ തല്ലിയത് കൊണ്ട് സച്ചേട്ടൻ എന്നെ തല്ലി. അപ്പൊ രേവതി നോക്കിയപ്പോഴത്തേക്കും മഹേഷിനെ തല്ലി എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ഭാര്യയുടെ ആങ്ങളേനെ തല്ലേണ്ട കാര്യമുണ്ടോ? രേവതി സഹിക്കുവോ? രേവതി ഓഹോ അങ്ങനെയാണല്ലേ, വെറുതെ അല്ല അയാൾ നിന്നെ കാണാൻ വരാതിരുന്നത്, ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി നേരെ ടാക്സി സ്റ്റാൻഡിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പം മദ്യപിച്ച് നിൽക്കുന്ന നമ്മുടെ സച്ചിനെ കണ്ടതും നിങ്ങൾ കുടിച്ചിട്ടുണ്ടല്ലേ, നിങ്ങൾ കുടിച്ചിട്ടാണല്ലേ അപ്പൊ എൻ്റെ അനിയന്റെ കൈയും തല്ലി ഓടിച്ചതെന്ന് ചോദിച്ചു. ഇത് കേട്ടത് മനസ്സിലായി കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പം മഹേഷ് പറഞ്ഞു, രേവതി നീ കാര്യം അറിയാതെ സംസാരിക്കല്ലേ, നിർത്ത, മഹേഷ് ഏട്ടനോടൊന്നും സംസാരിക്കണ്ട. അതെ, മഹേഷ് ഏട്ടനെ തല്ലിയെന്ന് പറഞ്ഞുകൊണ്ടല്ലേ എൻ്റെ ആങ്ങളുടെ കൈ തിരിച്ചു പിടിച്ച് ഓടിച്ചത്, അതിനു മാത്രം ബന്ധം നിങ്ങൾ തമ്മിൽ കാണും. അപ്പൊ എൻ്റെ അനിയനുമായിട്ട് ഒരു ബന്ധവുമില്ല നിങ്ങൾക്ക്. ഇതുപോലെ കൈ തിരിച്ചോടിക്കാനായിട്ട് അവൻ എന്ത് മഹാപാപം നിങ്ങളോട് ചെയ്തത്? അവന് ആന്റണിയുടെ കൂടെ പോയി എന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു തിരുത്തല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ കൈ പിടിച്ച് തിരിച്ചോടിക്കുകയാണോ ചെയ്യേണ്ടത്? വെറുതെ അല്ല സച്ചേട്ടാ, സച്ചേട്ടൻ എൻ്റെ അനിയനെ കാണാൻ വരാതിരുന്നത്. എനിക്കെല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി. നിങ്ങൾക്ക് സ്നേഹം എന്ന് പറയുന്നൊരു സാധനമില്ല. എന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അനിയനോട് നിങ്ങൾ അങ്ങനെ കാണിക്കില്ലായിരുന്നു. അറിയാമോ, എൻ്റെ അനിയൻ നിങ്ങളെയൊക്കെ അതുപോലെയാ കണ്ടിരുന്നത്. എൻ്റെ അനിയൻ ഒരു ചേട്ടനെ പോലെ അല്ലെങ്കിൽ ഒരു അച്ഛനെ പോലെയാ സച്ചേട്ടനെ കണ്ടത്. എന്നിട്ട് അവനെ പറഞ്ഞ് ശ്വാസിച്ച് തിരുത്താനുള്ളതിന് സച്ചേട്ടൻ ചെയ്തത് മഹാചട്ടത്തരമായി പോയി. ഒരിക്കലും ഇത് ഞാൻ പൊറുക്കാൻ പോകുന്നില്ല, ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല. കാരണം എനിക്ക് അത്രമാത്രം വേദനയുണ്ട്. സച്ചേട്ടൻ അറിയാം എൻ്റെ കുടുംബത്തിനോട് എനിക്ക് എത്രമാത്രം കടപ്പാടുണ്ടെന്നും എൻ്റെ അനിയനെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും നന്നായിട്ട് സച്ചേട്ടൻ അറിയാം. എന്നിട്ട് സച്ചേട്ടൻ ഇത് ചെയ്തത് മോശമായിപ്പോയി. അല്ലെങ്കിൽ പിന്നെ എന്നോടൊന്നും വന്ന് പറയണ്ടേ, ഞാൻ അവനെ പറഞ്ഞ് തിരുത്തില്ലായിരുന്നു. ഇപ്പൊ അവന്റെ ഭാവി എന്തായി? അവൻ എക്സാം എഴുതാൻ പറ്റുമോ? അവന്റെ കൈ ഒടിഞ്ഞില്ലേ? ഓപ്പറേഷൻ കഴിഞ്ഞില്ലേ? അത് പോട്ടെ, ഞാൻ തെണ്ടിത്തിരിഞ്ഞ പൈസ ഉണ്ടാക്കിയത്. ആ സമയത്ത് പോലും സച്ചേട്ടൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. നിങ്ങളുടെ മനസ്സ് ഇത്രയും വിഷമായിരുന്നല്ലേ? നിങ്ങളോട് ഞാൻ പണ്ട് പറഞ്ഞിരുന്നു നിങ്ങൾ റൗഡി അല്ലെന്ന്. പക്ഷെ നിങ്ങൾ റൗഡി തന്നെയാ, വെറും റൗഡി. ആ സ്വഭാവം നിങ്ങൾക്ക് തേച്ചാലും മാച്ചാലും മാറില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ദേഷ്യപ്പെട്ട് പോവുക വീട്ടിലേക്ക്. ഏതായാലും അവിടെ ചെന്ന് നമ്മുടെ രേവതി രവീന്ദ്രനോട് കാര്യം പറഞ്ഞു. ഇത് നമ്മുടെ ചന്ദ്ര കേട്ടു, എല്ലാവരും കേട്ടു. ചന്ദ്രയ്ക്ക് പിന്നെ സമാധാനമാകാൻ വേറെ വല്ലതും ഉണ്ടോ? ചന്ദ്രയാണെങ്കിൽ ഭയങ്കര സന്തോഷം. രവീന്ദ്രനാണെങ്കിൽ സച്ചി വരട്ടെ, എന്നിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ടേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. അങ്ങനെ സച്ചി വന്നതും നമ്മുടെ രവീന്ദ്രൻ അങ്ങ് മെക്കിട്ട് കയറാൻ തുടങ്ങിയില്ലേ. സച്ചി പറഞ്ഞു, വേണ്ടച്ചാ, ഞാൻ ചെയ്തത് എന്തിനാണെന്ന് ഞാൻ പറയുന്നില്ല എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാ. എന്നാ പിന്നെ സച്ചി എന്തെങ്കിലും തുറന്നു പറയണ്ടേ? ഈ ഒരു ചെറിയ സിമ്പിൾ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് ആരെങ്കിലും സഹിക്കുവോ? രേവതി സഹിക്കുവോ? ഇതിൽ അപ്പോഴൊന്നും നമ്മുടെ രേവതിയോട് തുറന്നു പറയുന്നില്ല, ആരോടും തുറന്നു പറയുന്നില്ല.
ആന്റണിയായിട്ട് കൂട്ടുകൂടി മഹേഷിനെ അടിച്ചു. അത് മാത്രമാണ് നമ്മുടെ സച്ചി അവിടെ പറയുന്നത്, നമ്മുടെ രേവതിയെ രക്ഷിക്കാൻ വേണ്ടി, രേവതിയുടെ സമാധാനം കളയാതിരിക്കാൻ വേണ്ടി. പക്ഷെ നമ്മുടെ രേവതിക്ക് അത് മനസ്സിലാകുന്നില്ല. രേവതി നമ്മുടെ സച്ചിനെ പരമാവധി കുത്തി കുത്തി വേദനിപ്പിക്കുന്ന കുറച്ച് രംഗങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണണോട്ടോ. രാവിലെ ഫുൾ വിശേഷവുമായിട്ട് വരാം. പിന്നെ നയനയുടെയും ആദർശിന്റെയും പ്രമോവിശേഷം വൈകിട്ട് ഇടാം. ഇന്നലെ നമ്മൾ വൈകിട്ട് പ്രമോവിശേഷം ചെയ്തിട്ടില്ലായിരുന്നു. കാരണം വളരെ ടെസ്റ്റുകൾ നിറഞ്ഞൊരു എപ്പിസോഡൊന്നും അല്ലായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഓർത്തു പിന്നെ റിസ്ക് എടുത്ത് ചെയ്യണ്ടല്ലോ എന്നോർത്താണ് ചെയ്യാതിരുന്നത്. നമുക്ക് ഇന്നത്തെ വൈകിട്ടത്തെ പ്രമോ കണ്ടിട്ട് ഞാൻ വിശേഷം ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. Tata, bye bye.